മദ്യലഹരിയിൽ അതിഥി തൊഴിലാളി ഓടിച്ച ടിപ്പർ ഇടിച്ച് ഓട്ടോറിക്ഷ പൂർണ്ണമായും തകർന്നു. തങ്കമണി ടൗണിലെ ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയിലേക്ക് അമിത വേഗത്തിലെത്തിയ ടിപ്പർ ഇടിച്ചു കയറുകയായിരുന്നു. അതിഥി തൊഴിലാളിക്ക് വാഹനം ഓടിക്കുന്നതിനുള്ള ലൈസൻസും ഇല്ലായിരുന്നു. ടിപ്പർ തങ്കമണി പോലീസ് പിടിച്ചെടുത്തു.
മദ്യലഹരിയിലായിരുന്ന ഇതര സംസ്ഥാന തൊഴിലാളി ഓടിച്ച ടിപ്പർ ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. തങ്കമണി ടൗണിൽ ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ കിടന്ന ഓട്ടോറിക്ഷയിലേക്ക് അമിത വേഗതയിലെത്തിയ ടിപ്പർ ഇടിച്ചു കയറുകയായിരുന്നെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു.
ഇന്ന് രാവിലെ ഏ, വീട്ടിൽ അരി മേടിക്കേണ്ട സാഹചര്യത്തിൽ രാവിലെ പള്ളിയിൽ കഴിഞ്ഞ് ഇവിടെ വന്ന് വണ്ടി ഓ- ഓടിക്കാനായി ട്ര- ടൗണിലേക്ക് വന്ന് ഏ, പാർ- പാർക്ക് ചെയ്തിരുന്ന വാഹനത്തെ മദ്യപിച്ച് ഈ ലൈസൻസും ഇല്ലാത്ത, ഈ നാട്ടുകാരൻ പോലും ഇല്ലാത്തൊരു ബംഗാളിയായ ഒരു ഒരു ഡ്രൈവർ ടിപ്പർ ലോറി എടുത്തുകൊണ്ടുവന്ന് ഈ വണ്ടി ഇടിച്ചു കയറ്റി ഡ്രൈവറെ അപായപ്പെടുത്താൻ ശ്രമിക്കുകയും മരണത്തിന്റെ പക്കൽ നിന്ന് അത്ഭുതകരമാണ് രക്ഷപ്പെട്ടത്. ഈ വണ്ടി ടോട്ടൽ ലോസിന് മാത്രമേ ഇത് ഉപയോഗിക്കാൻ കൊള്ളുള്ളൂ. രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണിത്. ഈ വണ്ടി അവർ ഗുണ്ടായിസം കാണിച്ച് അവർ ടിപ്പർ എടുത്തുകൊണ്ട് പോവുകയും ഈ പാവപ്പെട്ടവനെ പേടിപ്പിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പിന്നെ പ്രത്യേകിച്ച് ഞങ്ങൾക്ക് പറയാനുള്ളത്, I N T U സിയുടെ സജീവ പ്രവർത്തകനായ ദിപുവിനെ സംരക്ഷിക്കേണ്ട ചുമതല കോൺഗ്രസ് പാർട്ടി ഏറ്റെടുക്കുകയാണ്. കോൺഗ്രസ് പാർട്ടി ഈ ഈ വണ്ടി വേണമെങ്കിൽ പുതിയ വണ്ടി മേടിച്ചു കൊടുക്കുകയോ ഈ വണ്ടി അവൻ പറയുന്ന രീതിയിൽ പണിത് കൊടുക്കുകയോ ചെയ്യാമെന്നും ഈ കാര്യത്തിൽ കോൺഗ്രസ് പാർട്ടി ദിപുവിന്റെ കുടുംബത്തോടൊപ്പം ദിപുവിനോട് ചേർന്ന് നിൽക്കുന്നും I N T U സിയോട് ചേർന്ന് നിൽക്കുന്നു ഉറപ്പു നൽകുന്നു.
തങ്കമണി കുമ്പളന്താനം ദീപുവിന്റെ ഓട്ടോറിക്ഷയാണ് പൂർണ്ണമായും തകർന്നത്. ദീപു രാവിലെ സ്റ്റാൻഡിൽ എത്തി ഓട്ടോറിക്ഷ ഇട്ട ശേഷം പുറത്തിറങ്ങിയ ഉടനെയാണ് അപകടമുണ്ടായത്. തലനാരിഴയ്ക്കാണ് വൻ ദുരന്തമൊഴിവായത്. തങ്കമണി സ്വദേശിയുടെ കെ എൽ ഇരുപത്തൊമ്പത് എഫ് എഴുപത്തിമൂന്ന് അറുപത്തിനാലാം നമ്പർ ടിപ്പർ ലോറിയാണ് അപകടമുണ്ടാക്കിയത്. മദ്യലഹരിയിലായിരുന്ന ഡ്രൈവർക്ക് ലൈസൻസുമില്ലായിരുന്നു. അപകടത്തിൽ ഓട്ടോറിക്ഷ പൂർണ്ണമായും തകർന്നു. ഓട്ടോറിക്ഷ പണിത് നൽകുകയോ മറ്റൊന്ന് വാങ്ങി നൽകുകയോ ചെയ്യാമെന്ന് ടിപ്പർ ഉടമ അറിയിച്ചെങ്കിലും ഓട്ടോറിക്ഷ ഉടമ ദീപു കേസുമായി മുൻപോട്ട് പോവുകയായിരുന്നു. I N T U C പ്രവർത്തകനായ ദീപുവിന് കോൺഗ്രസ് കമ്മിറ്റി മറ്റൊരു ഓട്ടോറിക്ഷ വാങ്ങി നൽകുമെന്ന് നേതാക്കൾ പറയുന്നു. മേഖലയിലെ അനധികൃതമായി ടിപ്പർ സർവീസ് നടക്കുന്നതായി കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി എം ഫ്രാൻസിസ് ആരോപിച്ചു. യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെയാണ് ടിപ്പറുകൾ അപകടകരമായി സർവീസ് നടത്തുന്നതെന്നും സമീപകാലത്ത് മറ്റ് അപകടങ്ങളും റിപ്പോർട്ട് ചെയ്തതായും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ജോബിൻ ഐമനവും പറഞ്ഞു. അപകട കാരണമായ ടിപ്പർ ലോറി തങ്കമണി പോലീസ് പിടിച്ചെടുത്തു. ലൈസൻസ് ഇല്ലാതെയും മദ്യപിച്ചും അപകടം വരുത്തിയ ഡ്രൈവർക്കെതിരെ കേസെടുത്തതായി station house officer M B AB പറഞ്ഞു.